നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നൊബേൽ സമ്മാനത്തിന് ഡൊണാൾഡ് ട്രംപ് മേലോട്ട് നോക്കിയിരിക്കത്തേ ഉള്ളൂ. റഷ്യ UKRAINE യുദ്ധം അവസാനിപ്പിക്കാൻ നേരിട്ടിറങ്ങിയ ട്രംപിന്റെ അണ്ണാക്കിൽ തുടരെ തുടരെ മിസൈലിട്ട് പൊട്ടിച്ച് റഷ്യ. ട്രംപിന് കൈപൊള്ളിയത് യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനോട് ആജ്ഞാപിച്ചതും കീഴടങ്ങാൻ ഉത്തരവിട്ടതുമാണ്. കഴിഞ്ഞ രാത്രിയിൽ UKRAINE ഇൽ തീമഴ പെയ്യിച്ച് ഇങ്ങോട്ട് ആജ്ഞാപിക്കാൻ നിൽക്കരുതെന്ന് ട്രംപിന് ഒടുക്കത്തെ താക്കീത് കൊടുത്തിരിക്കുകയാണ് PUTIN. പശ്ചിമ UKRAINE ഇലെ അമേരിക്കൻ ഇലക്ട്രോണിക് ഉൽപാദന കേന്ദ്രം ഉൾപ്പെടെ ആക്രമണത്തിൽ തകർത്തിരുന്നു. തങ്ങൾ പറയുന്നിടത്താണ് സമാധാനമെന്ന നിലപാടിലാണ് വ്ളാഡിമിർ PUTIN. യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ചു തരാമെന്ന് ലോകത്തോട് ഗീർവാണം അടിച്ച ട്രംപ് നാറി നാണം കെടുന്നു. അലാസ്കയിൽ നടന്ന ചർച്ചയിൽ പുടിനെ ഒരു കരാറിലും എത്തിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല. UKRAINE വിഷയത്തിൽ അമ്പിനും വില്ലിനും അടുക്കാൻ PUTIN തയ്യാറായതുമില്ല. PUTIN പറഞ്ഞ വ്യവസ്ഥകൾ UKRAINE അംഗീകരിച്ചാൽ യുദ്ധം അവസാനിക്കും. അതാണ് റഷ്യയുടെ നിലപാട്. സെലൻസ്കിയെ മെരുക്കി റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കാമെന്ന് ട്രംപ് വ്യാമോഹിച്ചു. എന്നാൽ UKRAINE ഉം ഇടംതിരിവിൽ. ആകെ പിരിവെട്ടി നിൽക്കുന്ന ട്രംപിന്റെ മൂട്ടിലിട്ട് വീണ്ടും റഷ്യ പൊട്ടിച്ചിരിക്കുന്നത്. UKRAINE ഇൽ മണിക്കൂറുകൾക്കിടെ ശക്തമായ ആക്രമണം നടത്തി യുദ്ധം അവസാനിക്കില്ല എന്ന് റഷ്യൻ പ്രഖ്യാപനം. 574 ഡ്രോണുകളും 40 മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് UKRAINE ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഇക്കുറി UKRAINE ഇന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളെയാണ് റഷ്യ ലക്ഷ്യമിട്ടത്. യൂറോപ്യൻ രാജ്യങ്ങൾ UKRAINE ഇൽ ഇറക്കിയ ആയുധങ്ങൾ സംഭരിച്ച ഇടങ്ങളാണ് പ്രധാനമായും റഷ്യ ലക്ഷ്യം വെച്ചത്. ഈ വർഷം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള UKRAINE ആക്രമണത്തിലെ മൂന്നാമത്തെ വലിയ ആക്രമണമാണ് ഉണ്ടായതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. പടിഞ്ഞാറൻ നഗരമായ ലിവീവിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ട്രാൻസ്കാർപാത്തിയയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ആക്രമണത്തിൽ 15 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് റഷ്യയുടെ ഈ പ്രകോപനം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ് റഷ്യയുടെ നീക്കമെന്ന് UKRAINE വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ പ്രതികരിച്ചു. നേരത്തെ യൂറോപ്പിലെ ഏതെങ്കിലും നിഷ്പക്ഷ വേദിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച നടത്താൻ തയ്യാറാണെന്ന് UKRAINE പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശത്തോട് റഷ്യ ഇതുവരെയും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ചർച്ചയിൽ PUTIN നേരിട്ട് പങ്കെടുക്കുമോ എന്ന് ഉറപ്പ് നൽകാതെയുള്ള പ്രതികരണങ്ങളാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രതിനിധി തല ചർച്ചകൾ മതിയെന്നാണ് റഷ്യയുടെ നിലപാടെന്നാണ് സൂചന. PUTIN സെലൻസ്കിയുമായി ചർച്ച നടത്തില്ല എന്നാണ് കഴിഞ്ഞ ദിവസം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പരോക്ഷമായി പ്രതികരിച്ചത്. UKRAINE റഷ്യയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ആത്മീയ ഇടത്തിന്റെയും അവിഭാജ്യ ഭാഗമാണ്. റഷ്യയിൽ നിന്നുള്ള വേർപിരിയൽ ഒരു ചരിത്രപരമായ തെറ്റാണ്. UKRAINE പ്രസിഡന്റിന് പരാജയം സമ്മതിക്കേണ്ടി വരും. സെലൻസ്കി ഒരു നാസിയാണ്. എന്തിനാണ് അദ്ദേഹവുമായി ചർച്ച നടത്തേണ്ടത്? ഉദ്യോഗസ്ഥ ചർച്ചകൾ അതീവ ശ്രദ്ധയോടെ നടക്കണമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. സ്റ്റേറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം.
അലാസ്കയിൽ നടന്ന Putin ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് സെലൻസ്കി UKRAINE US Russia ത്രികക്ഷി ചർച്ച നടത്താമെന്ന നിർദ്ദേശത്തെ അംഗീകരിച്ചത്. താൽക്കാലിക വെടിനിർത്തലിന് പകരം നേരിട്ട് യുദ്ധം അവസാനിപ്പിക്കുന്ന സമാധാന കരാറിലേക്ക് നീങ്ങാനാണ് തന്റെ ശ്രമമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതിനിടെ UKRAINEുള്ള സുരക്ഷ ഉറപ്പ് ചർച്ച ചെയ്യാൻ നാറ്റോ സൈനിക മേധാവികളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. യോഗത്തിൽ 32 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. എന്നാൽ റഷ്യയില്ലാത്ത ഇത്തരം ചർച്ചകൾ ഒരു ഫലവും കാണില്ല എന്ന് ക്രെംലിൻ വ്യക്തമാക്കി. മധ്യപൂർവ്വ ഏഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ ഇനി എന്ത് എന്ന ചോദ്യം US ഭരണകൂടത്തിലും റിപ്പബ്ലിക്കൻ പാർട്ടിയിലും വളരെ ഗൗരവമായി ഉയരുന്നുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ട്രംപിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടതുണ്ട്. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് പുടിനോട് കീഴടങ്ങി എന്ന പ്രതീതി ഉണ്ടായാൽ അത് ട്രംപിനും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും വലിയ ദോഷം ചെയ്യും. ഇനി ഒരു മത്സരത്തിന് സാധ്യതയില്ല എന്ന തിരിച്ചറിവ് പല ജനക്ഷേമ പ്രവർത്തന പ്രഖ്യാപനങ്ങളിൽ നിന്നും സാധാരണക്കാർക്ക് വാഗ്ദാനം ചെയ്ത ചെക്കുകൾ വൈകുന്നതിനും കാരണമാകുന്നു എന്ന് ആരോപണമുണ്ട്. വിമർശനങ്ങളും ആരോപണങ്ങളും അതിജീവിക്കാൻ ട്രംപിന് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തി കാണിക്കേണ്ടതുണ്ട്. തമ്മിൽ ചേരാത്ത ആവശ്യങ്ങളുമായി മുന്നോട്ട് നിൽക്കുന്ന UKRAINEും റഷ്യയെയും ഒരു സന്ധിയിലേക്ക് നയിക്കേണ്ടതുണ്ട്. ഇതിന് മുൻകൈയെടുക്കുവാൻ ഇത്രയും പരിശ്രമങ്ങൾ നടത്തിയിട്ടും ഒന്നും ഫലം കാണാത്ത അവസ്ഥയിൽ തല പുകയുകയാണ് ട്രംപിന്. സന്ധി സംഭാഷണങ്ങളിലും തുടർന്ന് ഒരു ഒത്തുതീർപ്പുണ്ടായാലും പുടിനും റഷ്യയും മേൽക്കൈ നേടും എന്നൊരു ഭീഷണി പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. മാധ്യമങ്ങളിൽ ചിലതും ഇതേ ചിന്താഗതി പങ്കുവയ്ക്കുന്നുണ്ട്. അവസാനം ഒരു വിൻ ഫോർ Putin എന്ന ആരോപണം ഉണ്ടാകരുത് എന്ന് ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. പൊതുവേദികളിൽ പ്രകടിപ്പിക്കുന്നത് പോലെ അല്ലാതെ കുറച്ചുകൂടി കർക്കശ നിലപാട് പുടിനോട് സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. ട്രംപിനോട് ഒരു ദയാദാക്ഷിണ്യവും പ്രകടിപ്പിക്കാത്ത വിമർശകർ ട്രംപ് ഏർപ്പെടുന്ന ചർച്ചകളിലോ ഉടമ്പടികളിലോ തീരെയും താൽപര്യം കാട്ടിയെന്ന് വരില്ല. ഇക്കാര്യത്തിൽ ട്രംപിന് ആദ്യമായി നേടാനുള്ളത് സ്വന്തം രാജ്യത്തെ തന്നെ എതിർപ്പ് സമീപനത്തെയാണ്. പിന്നീടാണ് യഥാർത്ഥ പ്രശ്ന പരിഹാരം നേടേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളും അത്ര എളുപ്പമല്ല. ട്രംപ് ഡീൽ മേക്കിംഗ് ചർച്ചകളിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച കണ്ടത്. ഇതിനൊരു അപവാദമായിരിക്കും തുടർന്നുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ എന്ന് കാണേണ്ടി വരും. UKRAINE റഷ്യ സമാധാന ചർച്ചകൾ ഇനി എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്ന സംശയം ശക്തമാണ്. സമാധാനം തുടരുന്നതിന്റെ ഭാഗമായി സെലൻസ്കി Putin ചർച്ച നടക്കുമോ എന്ന സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. മോസ്കോയിലേക്ക് ചർച്ചകൾക്ക് പോകാൻ സെലൻസ്കിയും തയ്യാറല്ല. ഇതോടെ കൂടിക്കാഴ്ച സംബന്ധിച്ച പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. ട്രംപ് ഇരുകൂട്ടരെയും അടുപ്പിക്കാൻ പരമാവധി ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല. UKRAINE ഇന് സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യയെ മാറ്റി നിർത്തി ചർച്ച നടത്തുന്നത് എങ്ങുമെത്താത്ത വഴിയാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രി വ്യക്തമാക്കുന്നത്. US president Donald ട്രംപിനെ കാണാൻ UKRAINE പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എത്തിയതിനെയും തുടർന്ന് സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപനങ്ങൾ നടത്തിയതിനെയും റഷ്യ ഇപ്പോൾ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ട്രംപ് PUTIN ചർച്ചയിലുണ്ടായ ധാരണകൾ തകർക്കും വിധമാണ് US-ൽ ഉൾപ്പെടെ യൂറോപ്യൻ നേതാക്കൾ നടത്തുന്ന നീക്കങ്ങൾ എന്നാണ് പുടിന്റെ അനുയായികൾ പറയുന്നത്. റഷ്യയെ കൂടാതെ നടക്കുന്ന ചർച്ചകൾ സാങ്കല്പിക ലോകത്തെ ചർച്ച മാത്രമാണെന്നും അതെങ്ങും എത്തില്ല എന്നും ഇപ്പോൾ റഷ്യൻ സംഘം തന്നെ പൊതുവേദിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം യുദ്ധാനന്തരം UKRAINE ഇന് സഹായം തുടരുന്നതിനുള്ള ചർച്ചകളുമായി അമേരിക്കൻ, യൂറോപ്യൻ സേനകൾ മുന്നോട്ട് പോകുകയാണ്. തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ തകർന്നു വീണ നിലയിൽ റഷ്യൻ ഡ്രോണുകൾ കണ്ടതായും നാറ്റോ അംഗരാജ്യത്തെ പ്രകോപിപ്പിക്കാനുള്ള റഷ്യയുടെ ശ്രമമാണ് ഇതെന്ന് പോളണ്ട് ആരോപിച്ചു. UKRAINE യുദ്ധം US തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ 24 മണിക്കൂറിനകം യുദ്ധം അവസാനിപ്പിക്കും എന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ട്രംപ് ആവർത്തിച്ച് പറഞ്ഞതും ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് സമാധാന ചർച്ചകളിലേക്ക് UKRAINEയും റഷ്യയെയും കൊണ്ടെത്തിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ചോദ്യമുയർത്തുന്നത്. അത്ര പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്ന കുരുക്കല്ല UKRAINE റഷ്യ വിഷയമെന്ന് ട്രംപിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആദ്യം പുടിനെ അനുകൂലിച്ച് സെലൻസ്കിയെ വിമർശിച്ച ട്രംപ് പിന്നീട് ഇരുവരെയും രൂക്ഷമായി വിമർശിക്കുന്നത് ലോകം കണ്ടു. റഷ്യക്കെതിരെ മുന്നറിയിപ്പുകളും ഉപരോധവും തീരുവയും കടുപ്പിച്ചു. സമാധാന ചർച്ചയ്ക്ക് കളമൊരുങ്ങാൻ സാധ്യത വളരെ കുറവാണ്. പ്രധാന കടമ്പ ഭൂപ്രദേശവും അതിർത്തിയും ഒക്കെ തന്നെയാണ്. റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നതിനാണ് തീരുമാനമുണ്ടാകേണ്ടത്. എല്ലാം വിട്ടുകൊടുത്തില്ലെങ്കിലും ചിലതെങ്കിലും വിട്ടുകൊടുക്കാതെ യുദ്ധം അവസാനിക്കില്ല. എന്നാൽ ഒരു തരി മണ്ണ് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് PUTIN കട്ടായം പറഞ്ഞിട്ടുണ്ട്. UKRAINE പ്രസിഡന്റ് സെലൻസ്കിക്കും ഏതെങ്കിലും മണ്ണല്ല വേണ്ടത്, ക്രിമിയയാണ് വേണ്ടത്. അത് ഒരു കാലത്തും വിട്ടുകൊടുക്കാൻ ഇനി റഷ്യ തയ്യാറാകില്ല. ഇനി എല്ലാ കണ്ണുകളും സെലൻസ്കി PUTIN കൂടിക്കാഴ്ചയിലേക്കാണ് നീളുന്നത്. പക്ഷേ അത് സാധ്യമാകുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതുണ്ടാകില്ല എന്നാണ് റഷ്യയിൽ നിന്ന് പരോക്ഷ നിലപാടുകൾ വരുന്നത്. ഇരുവരെയും ഒരു ചർച്ചാ വേദിയിലെത്തിക്കാൻ ട്രംപിന് കൂട്ടിയാൽ കൂടുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. അടിമുടി വൈറ്റ് ഹൗസിൽ അലറി വിളിക്കുകയാണ് ഇപ്പോൾ Trump. News desk Malayalivartha Inside.